അടുത്ത വാർത്തയെന്ന് വെച്ചാൽ മറ്റന്നാളാണ് മണ്ഡലകാല ആരംഭം.
ഉം.
അപ്പം മണ്ഡലകാല തീർത്ഥാടനം മറ്റന്നാൾ മുതൽ തുടങ്ങുകയാണ്. ക്ഷേത്രത്തിൻ്റെ നട നാളെ തുറക്കും. വൈകിട്ട് അഞ്ചിന് തന്ത്രിമാരായ കണ്ഠര് രാജീവര്, കണ്ഠർ ബ്രഹ്മദത്തൻ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് നാളെ നട തുറക്കുന്നത്. പിന്നെ നമ്മുടെ നിലയ്ക്കൽ പമ്പാ റൂട്ടിലെ ചെറിയ വാഹനങ്ങൾക്കൊക്കെ അനുമതി നൽകിയിട്ടുണ്ടെന്നാണ് മന്ത്രി വാസവൻ പറയുന്നത്. നിലയ്ക്കൽ മുതൽ പമ്പ വരെ ചെറുവാഹനങ്ങൾക്ക് ഓടാൻ അനുമതി ലഭിച്ചതായി മന്ത്രി വി എൻ വാസവൻ. ശബരിമല തീർത്ഥാടകർക്കായി റെയിൽവേ സ്റ്റേഷനിൽ ആരംഭിച്ച പ്രീപെയ്ഡ് ടാക്സി കൗണ്ടറിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു. അപ്പം ശബരിമല തീർത്ഥാടകർക്കായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ആരംഭിച്ച പ്രീപെയ്ഡ് ടാക്സി കൗണ്ടർ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്താണ് അദ്ദേഹം പറഞ്ഞത് നിലയ്ക്കൽ പമ്പ റൂട്ടിൽ നിലയ്ക്കൽ പമ്പ റൂട്ടിൽ ചെറിയ വാഹനങ്ങൾക്ക് അനുമതിയുണ്ടെന്ന്. തീർത്ഥാടകരെ നിലയ്ക്കലിൽ നിന്ന് പമ്പയിൽ എത്തിച്ച് വാഹനം പമ്പയിൽ തന്നെ പാർക്ക് ചെയ്യാം. അപ്പം തീർത്ഥാടകർ നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്ക് അവരെ കൊണ്ടുപോകാം. എന്നിട്ട് വാഹനം പമ്പയിൽ തന്നെ അവർക്ക് പാർക്ക് ചെയ്യാനും പറ്റും. പ്രതിദിനം അഞ്ഞൂറ് വാഹനങ്ങൾ ഇങ്ങനെ കടത്തിവിടും. ഇതിൽ കൂടുതലായാൽ മാത്രം പോലീസ് തടയുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതായത് ദിവസം അഞ്ഞൂറ് വാഹനങ്ങൾ ഇങ്ങനെ കടത്തിവിടും. പിന്നെ ഇതിൽ കൂടുതലായാലെങ്കിൽ ആയെങ്കിലേ പോലീസ് തടയുകയുള്ളൂ എന്നാണ് മന്ത്രി പറഞ്ഞത്. പിന്നെ സുരക്ഷാ സേനയ്ക്കായിട്ട് പോലീസിനെ ഒരുക്കുന്നുണ്ട്. രണ്ടേ പോയിന്റ് ആറ് ആറ് അറുപത് കോടിയുടെ ഭക്ഷണം, അതായത് മണ്ഡല മകരവിളക്ക് കാലത്ത് സേനാ വിഭാഗങ്ങൾക്കായിട്ട് ശബരിമലയിൽ പോലീസ് ഒരുക്കുന്നത് രണ്ടേ പോയിന്റ് ആറ് പൂജ്യം കോടി രൂപയുടെ ഭക്ഷണമാണ്. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ, എരുമേലി, മണിയാർ, പുല്ലുമേട് എന്നിവിടങ്ങളിൽ ഡ്യൂട്ടിക്കായി നിയോഗിക്കപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, കേന്ദ്ര സേനാംഗങ്ങൾ, ഇതര സംസ്ഥാന പോലീസ് ഉദ്യോഗസ്ഥർ, എക്സൈസ്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവർക്കാണ് പോലീസ് ഭക്ഷണം ഒരുക്കുന്നത്. അപ്പോൾ ശബരിമലയിൽ ഡ്യൂട്ടിയുള്ള ഇത്രയും ആൾക്കാർക്കാണ് ഭക്ഷണം ഒരുക്കുന്നത്. പിന്നെ ശബരിമലയിൽ മെസ്സ് നടത്തുന്നതിന് മൂന്ന് കോടി ഗ്രാന്റ് അനുവദിക്കണമെന്നും സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. പിന്നെ തിരക്ക് കൂടിയാൽ ദർശന സമയം ഒരു മണിക്കൂർ വരെ കൂട്ടുന്നതിൽ പരിഗണിക്കുമെന്നും ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടുണ്ട്. മണ്ഡല മകരവിളക്ക് കാലത്ത് സന്നിധാനത്ത് തിരക്ക് വർദ്ധിച്ചാൽ ദർശന സമയം അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണിക്കുമെന്ന് Thiruvithamkoor Devaswom board president P S Prashanth, board അംഗങ്ങളായ എ അജിത് കുമാർ, ജി സുന്ദരേശൻ എന്നിവർ അറിയിച്ചിട്ടുണ്ട്. അപ്പം ദിവസം എഴുപതിനായിരം പേര് വെർച്വൽ ക്യൂ വഴി പ്രവേശിപ്പിക്കും. പതിനായിരം പേർക്ക് തത്സമയ ബുക്കിങ്ങും അനുവദിക്കും. അപ്പോൾ അതിൽ കൂടുതലാവുകയാണെങ്കിൽ ദർശന സമയം ഒരു മണിക്കൂർ നീട്ടുമെന്നാണ് ദേവസ്വം ബോർഡ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ.